സംസ്ഥാന യുവജനക്ഷേമ ബോർഡും അടിമാലി ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന കേരളോത്സവം കഴിഞ്ഞ ഞായറാഴ്ച അടിമാലിയിലുണ്ടായ മണ്ണിടിച്ചിൽ മൂലം മാറ്റിവെച്ചിരുന്നു. നവംബർ 2 10 മണിക്ക് ക്രിക്കറ്റ് മത്സരം എംബി കോളേജ് ഗ്രൗണ്ടിലും അത്ലറ്റിക്സ്, ഫുട്ബോൾ എന്നിവ വിശ്വദീപ്തി സ്കൂൾ ഗ്രൗണ്ടിലും നടക്കും. വോളിബോൾ വൈകിട്ട് 4 മണിക്ക് ചിത്രപുരം ഡോബി പാലത്തും നടക്കും.
സംസ്ഥാന യുവജനക്ഷേമ ബോർഡും അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് സംയുക്തമായി നടത്തുന്ന കേരളോത്സവം നമുക്കറിയാം, കഴിഞ്ഞ ഞായറാഴ്ചയാണ് നമ്മൾ വച്ചിരുന്നത്. നമ്മുടെ കൂമ്പാറ എട്ടുമുറിയിൽ മണ്ണിടിച്ചിലുണ്ടായി ഒരാൾ മരണപ്പെടുകയും നിരവധി എട്ടോളം വീടുകൾ പോവുകയും ചെയ്തതുകൊണ്ട് നമ്മൾ ആ കേരളോത്സവം മാറ്റിവെക്കുകയാണ് ചെയ്തത്. അപ്പോൾ നാളെ 2-ാം തീയതി 2/11/25 നാളെ രാവിലെ നമുക്ക് വിശ്വദീപ്തി സ്കൂളിൽ കായിക മത്സരങ്ങളും അതുപോലെ തന്നെ ക്രിക്കറ്റ് മത്സരം 10 മണിക്ക് എംബി കോളേജിലും വോളിബോൾ മത്സരം 4 മണിക്ക് ചിത്രപുരത്തും ഫുട്ബോൾ മത്സരം വിശ്വദീപ്തി സ്കൂളിലും വച്ച് നടത്തുന്നതാണ്. അപ്പം എല്ലാ കായിക പ്രേമികളും അതുപോലെ തന്നെ മത്സരിക്കാനുള്ള മത്സരാർത്ഥികളും കൃത്യം 10 മണിക്ക് തന്നെ എത്തിച്ചേരണം. പറഞ്ഞിരിക്കുന്ന ഓരോ സ്ഥലത്തും ആ ടൈമിൽ തന്നെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കേരളോത്സവം നല്ല രീതിയിൽ നടത്തുന്നതിനുള്ള എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട്.